നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന I P L മത്സരത്തിൽ C S K Mumbai Indians തോറ്റല്ലോ. ആ കളിയിൽ നാല് പന്തുകൾ നേരിട്ട Rohit Sharma ഡക്കായിട്ട് മടങ്ങി. ഇതോടുകൂടി I P L ചരിത്രത്തിൽ ഏറ്റവും അധികം ഡക്കായവരുടെ കൂട്ടത്തിൽ രോഹിത്തും വരുന്നു. ഇത് റെക്കോർഡാണ്. ആ റെക്കോർഡ് അദ്ദേഹം ഇപ്പോൾ മറ്റുള്ളവരുമായിട്ട് പങ്കിടുകയാണ്. അദ്ദേഹം ഒറ്റക്കല്ല, മറ്റു രണ്ടുപേരും കൂടി കൂട്ടിനുണ്ട്. ഏതായാലും നാണക്കേടിൻ്റെ റെക്കോർഡാണ് Rohit Sharma ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. I P L ഏറ്റവും അധികം ഡക്കായിട്ടുള്ളത് Rohit Sharma പതിനെട്ട് വട്ടം. അത് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം പതിനെട്ട് തവണ ഡക്കായിരിക്കുന്നത്. അതേസമയം ഗ്ലെൻ മാക്സ്വെൽ പതിനെട്ട് തവണ ഡക്കായിട്ടുണ്ട്. അത് നൂറ്റി ഇരുപത്തൊമ്പത് ഇന്നിങ്സിൽ നിന്നാണ്. ദിനേഷ് കാർത്തിക് പതിനെട്ട് തവണ ഡക്കായിട്ടുണ്ട്. അത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഇന്നിങ്സിൽ നിന്നാണ്. സോ ഈ മൂന്ന് പേരാണ് I P L ഏറ്റവും അധികം ഡക്കുകളായിട്ടുള്ളത്: Rohit Sharma, ഗ്ലെൻ മാക്സ്വെൽ, ദിനേഷ് കാർത്തിക്. തൊട്ടുപുറകിലുള്ളത് പീയൂഷ് ചൗളയും സുനിൽ നരൈനുമാണ്. രണ്ടുപേരും പതിനാറ് തവണ വീതം ഡക്കുകളായിട്ടുണ്ട്. അത് തൊണ്ണൂറ്റിരണ്ട് ഇന്നിങ്സിൽ നിന്നാണ് പീയൂഷ് ചൗള പതിനാറ് തവണ ഡക്കായതെങ്കിൽ സുനിൽ നാരായൺ നൂറ്റി പതിനൊന്ന് ഇന്നിങ്സിൽ നിന്നാണ് പതിനാറ് തവണ ഡക്കായത്. പതിനഞ്ച് തവണ ഡക്കായിട്ടുള്ള രണ്ട് പേരുണ്ട്. മൻദീപ് സിംഗ് തൊണ്ണൂറ്റെട്ട് ഇന്നിങ്സിൽ നിന്നാണ് അദ്ദേഹം പതിനഞ്ച് തവണ ഡക്കായത്. റാഷിദ് ഖാൻ അറുപത് ഇന്നിങ്സിൽ നിന്ന് പതിനഞ്ച് തവണ ഡക്കായിട്ട് മൂന്നാം സ്ഥാനത്തുണ്ട്. എന്തായാലും ഇത് നാണക്കേടിൻ്റെ റെക്കോർഡാണ് ഇപ്പോൾ രോഹിത് സ്വന്തമാക്കിയത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.